പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽപ്പെട്ട ഒന്നാണ് തിന. തിനയിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പോൾ ഷുഗർ എപ്പോഴും സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷനാണ് തിന ചൂസ് ചെയ്യുന്നത്. അതുപോലെ ബെറീസ് എല്ലാം തന്നെ വളരെ നല്ലതാണ്. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി, ക്രാൻബെറി ഇവയെല്ലാം കഴിക്കാവുന്നതാണ്. എല്ലാ തരത്തിലുള്ള നട്ട്സുകളും എല്ലാ തരത്തിലുള്ള സീഡ്സുകളും കഴിക്കാവുന്നതാണ്. അതായത് chia seed, flax seeds, pumpkin seed, sunflower seeds, almonds, cashew nut, പിസ്ത ഇവയെല്ലാം കഴിക്കാവുന്നതാണ്. ഇതിലെല്ലാം തന്നെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. മാത്രമല്ല പലതരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റിയിലല്ല, മിനിമം ക്വാണ്ടിറ്റിയിൽ വേണം ഉൾപ്പെടുത്താൻ. അതുപോലെ തന്നെ അവക്കാഡോ നല്ലൊരു ഓപ്ഷനാണ്. അവക്കാഡോയിൽ ധാരാളമായിട്ട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവക്കാഡോ നല്ലൊരു ചോയ്സാണ് പ്രമേഹമുള്ളവർക്ക്. അതുപോലെ തന്നെ സ്റ്റീൽ കട്ട് ഓട്സും റോൾഡ് ഓട്സും ഇതിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗ്ലൈസമിക് ഇൻഡെക്സും വളരെ കുറവാണ്. സാധാരണയായിട്ട് പാക്ക് ചെയ്യപ്പെടുന്ന സിറിയൽസിലെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ റോൾഡ് ഓട്സും സ്റ്റീൽ കട്ട് ഓട്സും വളരെയധികം നല്ലതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്, പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. എല്ലാ തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളും നല്ലതാണ്. അതായത് ഗ്രീൻ പീസ്, ചെറുപയർ, കടല ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്, പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒന്നാണ് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ. വളരെയധികം വൈറ്റമിൻസും മിനറൽസും ഉണ്ട്, ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം കുറവാണ്. ഇത് വളരെ ഒരു നല്ല ഒന്നാണ് സ്ഥിരമായിട്ട് മധുരക്കിഴങ്ങ് കഴിക്കുന്നത്.